നമസ്കാരം. dakshina യിലേക്ക് സ്വാഗതം. ചിലരെ ഭഗവാന് അനുഗ്രഹിക്കാതിരിക്കാനാവില്ല. അത്രയേറെ അവർ ഭഗവാന് പ്രിയപ്പെട്ടവരായി മാറും. ഒരു ജപം, ഒരു പ്രാർത്ഥന, അതുമതി അവരിൽ ഭഗവാൻ പ്രസാദിക്കാൻ. എങ്ങനെയാണ് അവർക്കിത് കഴിയുക? അതിലേക്ക് നമുക്ക് വരാം. ചിലർ പറയാറുണ്ട്, എത്ര കാലം കൊണ്ട് ജപവും ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നടത്തുന്നു, ഒരു ഫലവും കാണുന്നില്ലല്ലോ. പലരും പറയാറുള്ള പരാതിയാണിത്. ദീർഘകാലമായി ജപമനുഷ്ഠിക്കുന്നവർ, മറ്റാരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ, വ്രതമനുഷ്ഠിക്കുന്നവർ, പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നവർ, ഇവരിൽ പലരും പറയാറുള്ള പരാതി അല്ലെങ്കിൽ പ്രകടിപ്പിക്കാറുള്ള നിരാശ, അതാണ് മുകളിൽ പറഞ്ഞത്. ഇതിന് കിറുകൃത്യമായ ഒരു പോംവഴിയുണ്ട്, ഒരു പരിഹാരമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്തിന് നമുക്ക് അർഹത, യോഗ്യത അതുണ്ടാക്കിയെടുക്കുക. ആ അർഹതയുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ, യോഗ്യതയുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നാരായണ എന്ന് ഒരൊറ്റ വിളിമതി, എൻ്റെ ദേവി എന്ന് ഒരൊറ്റ വിളിമതി, നമശിവായ എന്ന് ഒരൊറ്റ ജപം മതി. ഭഗവാന് അത് കേൾക്കാതിരിക്കാനാവില്ല. ആ അർഹത, യോഗ്യത കൈവരാതെ എത്ര കാലം ഭഗവാനെ വിളിച്ചാലും ഫലം കാണുക പ്രയാസമാണ്. എങ്ങനെയാണ് ഭഗവത് അനുഗ്രഹത്തിന് ഒരാൾ അർഹനാകുക? ആ അർഹത നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാനാവുക? നമുക്കതിലേക്ക് വരാം. കുറച്ചെങ്കിലും സ്വയം ഉരുകണം, സ്വയം തപിക്കണം. തപസ്സുപോലെയുള്ള കുറച്ച് സമയം, കുറച്ചു കാലം ജീവിതത്തിലുണ്ടാകണം. അതെ, ജപം തപവുമായി ചേരുമ്പോൾ ഇലയും കത്രികയും പോലെ കൃത്യമായി ഫലം കൈവരും. ജപവും തപവും ഒന്നിച്ചു ചേർന്ന് അനുഷ്ഠിക്കാൻ കഴിഞ്ഞാൽ അതിശയകരമായ വിധത്തിൽ മനസ്സും ജീവിതവും ഈശ്വരോന്മുഖമാകും, ഈശ്വരാധീനം നിറഞ്ഞതാകും. തപസ്സുകൊണ്ട് സാധിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നാണ് ഇതിഹാസ പുരാണങ്ങളൊക്കെ അടിവരയിട്ട് പറയുന്നത്. തപസ്സോടുകൂടിയുള്ള ജപമാണ് നാം നടത്തുന്നതെങ്കിൽ ഫലം കൃത്യമായിരിക്കും. അങ്ങനെ ജപമനുഷ്ഠിക്കുന്നവരെ ഇഷ്ടദേവതയ്ക്ക് അനുഗ്രഹിക്കാതിരിക്കാനാവില്ല എന്നാണ് പറയാറുള്ളത്. അത്രയേറെ ഫലപ്രദമാണ് തപസ്സോടുകൂടിയുള്ള ജപം. സാധാരണക്കാരനായ ഒരുവന് എങ്ങനെ തപസ്സോടുകൂടിയ ജപം അനുഷ്ഠിക്കാം, അതാണ് ഇനി പറയുന്നത്. ആദ്യമേ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. അല്പം സമർപ്പണ സ്വഭാവവും എന്തുവന്നാലും നടപ്പാക്കും എന്ന വാശിയും ദൃഢചിത്തതയും ഈ കർമ്മം അനുഷ്ഠിക്കാൻ ആവശ്യമാണ്. മഹർഷിമാരുടേതുപോലെ നമുക്ക് വനത്തിൽ പോയി തപസ്സനുഷ്ഠിക്കാനൊന്നും കഴിയില്ലല്ലോ ഇക്കാലത്ത്.
ഗൃഹസ്ഥാശ്രമം നയിക്കുന്ന, തൊഴിലെടുത്ത് ജീവിക്കുന്ന അനേകം തിരക്കുകളുള്ള നമുക്ക് ജപിക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. അപ്പോഴല്ലേ തപസ് എന്ന് തോന്നാം. ഈ സാഹചര്യത്തിൽ ജപവും തപവും ഒന്നു ചേർന്ന് അനുഷ്ഠിക്കാവുന്ന വളരെ പ്രായോഗികമായ ഒരു അനുഷ്ഠാനക്രമം നമുക്ക് ഒന്ന് നോക്കാം. തപം അല്ലെങ്കിൽ തപസ് എന്നാൽ താപം വർദ്ധിക്കുക, ചൂടാകുക എന്നൊക്കെ തന്നെയാണ് അർത്ഥം. യഥാർത്ഥ തപസ്സുകൊണ്ടുണ്ടാകുന്ന ചൂടിൽ ഉപാസകനും ഇഷ്ടദേവതയ്ക്കുമിടയിലുള്ള എല്ലാ തടസ്സങ്ങളും ഉരുകിയില്ലാതാകുന്നു. ഉപാസകനിൽ തന്നെ അടിഞ്ഞുകൂടിയിട്ടുള്ള ദുഷ്കൃതങ്ങളും കർമ്മദോഷങ്ങളും ഉരുകി ഉരുകി ഇല്ലാതാകുന്നു. അങ്ങനെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം കൈവരാനുള്ള എല്ലാ തടസ്സങ്ങളും തപസ്സിൻ്റെ ചൂടിൽ ഉരുകിപ്പോകുന്നു. വർഷത്തിൽ 365 ദിവസങ്ങളും ബഹുവിധങ്ങളായ തിരക്കുകളുള്ളവരായിരിക്കും നമ്മൾ. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം തീരുമാനിക്കുക. ഒരുവൻ്റെ ഇഷ്ടദേവതയ്ക്ക് പ്രാധാന്യമുള്ള ദിവസമായാൽ അത് ഉത്തമമായിരിക്കും. വിഷ്ണുവിന് വ്യാഴം, കൃഷ്ണന് ബുധൻ, ശിവന് തിങ്കൾ, ദേവിക്ക് വെള്ളി എന്നിങ്ങനെ നമുക്കൊക്കെ അതറിയാം. ഇഷ്ടദേവതയ്ക്ക് പ്രാധാന്യമുള്ള ദിവസം തീരുമാനിക്കുക. ഇനി ആഴ്ചയിൽ ഒരു ദിവസം എന്നത് തിരക്കുകൾക്കിടയിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പക്ഷത്തിൽ അഥവാ രണ്ടാഴ്ചയിൽ ഒരു ദിവസം തിരഞ്ഞെടുക്കുക. പ്രതിപദം മുതൽ വാവ് വരെയുള്ള ദിവസങ്ങളിൽ കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും ആ തിഥി ദിവസം തിരഞ്ഞെടുക്കുക. വിഷ്ണുവിന് ഏകാദശി, ശിവന് പ്രദോഷം, ദേവിക്ക് അഷ്ടമി, നവമി, ചതുർദശി, വാവുകൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും. ഈ രീതിയിൽ മാസത്തിൽ രണ്ട് പക്ഷത്തിലെയും രണ്ട് ദിവസങ്ങൾ അനുഷ്ഠാനത്തിനായി തിരഞ്ഞെടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തിഥികൾ തിരഞ്ഞെടുക്കുന്നവർ അങ്ങനെ. കലണ്ടറിൽ ആ ദിവസങ്ങൾ നേരത്തെ മാർക്ക് ചെയ്തിടുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ദിവസം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരംഭിക്കാം. ആദ്യ ദിവസം അതിരാവിലെ ഉണരുക. പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് കുളിച്ചു ശുദ്ധമായി മുമ്പിൽ വിളക്ക് കൊളുത്തി വെച്ച് ശാന്തമായി ഇരിക്കുക. തൻ്റെ ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു അനുഷ്ഠാനകാലം തുടങ്ങുന്ന സുപ്രധാന സമയമാണിത് എന്ന ബോധം ഉള്ളിൽ ഉറപ്പിക്കുക. ഗണപതിയെയും മാതാപിതാക്കളെയും ഗുരുവിനെയും കുടുംബദേവതയെയും പ്രാർത്ഥിച്ച് നമസ്കരിക്കുക. ഈ അനുഷ്ഠാനകർമ്മം മുടങ്ങാതെയും തെറ്റുകുറ്റങ്ങളില്ലാതെയും മുന്നോട്ട് കൊണ്ടുപോകാൻ അനുഗ്രഹിക്കണേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുക. ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, പ്രാർത്ഥനാ തടസ്സങ്ങൾ എല്ലാം ഈ അനുഷ്ഠാനം ആരംഭിച്ച് മുന്നോട്ട് പോകുന്നതോടെ ഇല്ലാതാകും എന്ന് ദൃഢമായി മനസ്സിലുറപ്പിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുക. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, ആകുലതകൾ ഇവയൊക്കെ തൽക്കാലം മനസ്സിൽ നിന്ന് അകറ്റി നിർത്തുക. മുന്നിൽ മനസ്സിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എല്ലാമായ ഇഷ്ടദേവത മാത്രം.
തനിക്കും ഇഷ്ടദേവതയ്ക്കുമിടയിൽ മറ്റൊന്നുമില്ല. ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നുമില്ല. നിങ്ങളും പ്രിയപ്പെട്ട ദേവതയും മാത്രം. ഭഗവാനെ മുന്നിൽ കണ്ട ഗോപികയുടെ മനസ്സുപോലെ, കുചേലൻ്റെ മനസ്സുപോലെ, മേൽപ്പത്തൂരിൻ്റെ മനസ്സുപോലെ ആ നിമിഷം ഉള്ളിൽ ഭഗവാൻ മാത്രം. അതിനുശേഷം ഇഷ്ടദേവതയുടെ നാമമോ സ്തോത്രമോ ഏകാഗ്രതയോടെ ഭക്തിയോടെ ജപിക്കുക. ഇത്രയും ചെയ്തതുകൊണ്ട് മാത്രമായില്ല, ഈ ദിവസം എങ്ങനെ ഒരു തപസ്സാക്കി മാറ്റാം, അതാണ് ഇനി പറയുന്നത്. ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹമുള്ള, ഒഴിവാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ഈ ദിവസം ഒഴിവാക്കണം. അത് നമുക്കൊന്നൊന്നായി നോക്കാം. ആദ്യം ആഹാരം. ആഹാരം പൂർണ്ണമായി ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. ആ ദിവസം ആഹാരം ഏറ്റവും മിതമാക്കുക. ഏറ്റവും മിതം. പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് ആ ദിവസം കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. രാവിലെ ഒരു ചായ അല്ലെങ്കിൽ കാപ്പി അത്യാഗ്രഹമുള്ളവർ ഈ ഒരു ദിവസം അത് ഒഴിവാക്കുക. ഇത് ഒരു ഉദാഹരണമായി പറഞ്ഞുവെന്നേ ഉള്ളൂ. സ്വാദേറിയ ഭക്ഷണത്തോടുള്ള കൊതി, ആസക്തി ഇവ നിയന്ത്രിക്കുക. ശങ്കരാചാര്യസ്വാമികൾ സാധനാപഞ്ചകത്തിൽ പറയുന്നത് ഇവിടെ ഓർമ്മിക്കാം. ഇതുപോലെയുള്ള ഉപാസനയുടെയും അനുഷ്ഠാനത്തിൻ്റെയും ദിവസങ്ങളിൽ വിശപ്പിനെ ഒരു രോഗമായും ഭക്ഷണത്തെ ഔഷധമായും കാണുക. രോഗത്തിന് മരുന്ന് കഴിക്കുമ്പോൾ സ്വാദ് നോക്കാറില്ലല്ലോ. മരുന്ന് അമിതമായും ആവശ്യത്തിൽ കുറഞ്ഞും നാം കഴിക്കാറുമില്ല. ഇതേ രീതിയിലാവണം ആ ദിവസത്തെ ഭക്ഷണം. ഏറ്റവും അത്യാവശ്യമായത് മാത്രം കഴിക്കുക. എരിവ്, പുളി, പഴകിയ ഭക്ഷണം, സാത്വികമല്ലാത്ത ഭക്ഷണം എന്നിവ ഒഴിവാക്കുക. അനുഷ്ഠാന ദിവസത്തിൻ്റെ തലേന്ന് വൈകിട്ടും പിറ്റേന്ന് രാവിലെയും ഇതുപോലെ ഭക്ഷണം മിതമായിരിക്കണം. ഒരു ദിവസം മിതമായി ഭക്ഷണം കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആർത്തിയോടെ മൂക്കുമുട്ട കഴിക്കുകയല്ല വേണ്ടത്. ആഹാരമെന്ന് പറയുന്നത് ഇവിടെ കേവലം ഭക്ഷണം മാത്രമല്ല. കണ്ണിലൂടെ, കാതിലൂടെ, മൂക്കിലൂടെ, ത്വക്കിലൂടെ അനുഭവിക്കുന്നതും ആഹാരമാണ്. ഭക്ഷണം ശരീരത്തിനു വേണ്ടിയുള്ളതാണെങ്കിൽ അതിൻ്റെ സ്വാദ് മനസ്സിനുള്ള ആഹാരമാണ്. ഇന്ദ്രിയങ്ങളിൽ കൂടി അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന കാര്യങ്ങൾ മനസ്സിനുള്ള ആഹാരമാണ്. ഇഷ്ടമുള്ള കാഴ്ച, ശബ്ദം, സ്പർശം, ഗന്ധം, രസം എന്നിവയോടൊക്കെ മനസ്സിന് ആർത്തിയും ആസക്തിയും തോന്നാം. ഇഷ്ടമുള്ളത് കാണാൻ, ഇഷ്ടമുള്ളത് കേൾക്കാൻ, ഇഷ്ടമുള്ളത് സ്പർശിക്കാൻ ഒക്കെ ആഗ്രഹം തോന്നാം. അത്തരം ആർത്തികളും ആസക്തികളും മനസ്സിലുണ്ടാവുന്ന ആ നിമിഷം തന്നെ ഇഷ്ടദേവതയുടെ നാമം ജപിക്കുക. മനസ്സ് ആസക്തികളിൽ നിന്ന് പിൻവലിച്ച് ഇഷ്ടദേവതയിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിക്കുക. നിരന്തരമായ ശ്രമം കൊണ്ട് നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും.
ദുർവിചാരങ്ങൾ മനസ്സിലെത്തുന്നു എന്ന് തോന്നുന്ന ആ നിമിഷം തന്നെ ഈ കർമ്മം അനുഷ്ഠിക്കുക. ഇഷ്ടദേവതയുടെ നാമം ജപിച്ച് ആ ദേവതയുടെ സ്വരൂപം മനസ്സിൽ തീവ്രമായി ഭാവന ചെയ്യുക. ഈ അനുഷ്ഠാന ദിവസം ലൈംഗികതയും ലൈംഗിക വിചാരങ്ങളും ഒഴിവാക്കണമെന്നതും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിരന്തരമായ ജപത്തിലൂടെ അത്തരം വിചാരങ്ങളെ ആ ദിവസം ഒഴിവാക്കാൻ ശ്രമിക്കണം. ക്രമേണ അത് കഴിയുക തന്നെ ചെയ്യും. അടുത്തത് നാവിൻ്റെ നിയന്ത്രണമാണ്. ഏറ്റവും ആവശ്യമായത് മാത്രം അന്ന് സംസാരിക്കുക. മിതമായും ഹിതമായും മാത്രം സംസാരിക്കുക. അനാവശ്യ വാക്കുകൾ, ദുർഭാഷണങ്ങൾ എന്നിവ ഒരിക്കലും പാടില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളും ഉണ്ടാകാനേ പാടില്ല. അടുത്തത് ക്രോധ നിയന്ത്രണമാണ്. സകല പുണ്യങ്ങളെയും അപ്പാടെ നശിപ്പിക്കുന്നതാണ് ക്രോധം. ഒരു നിമിഷത്തെ ക്രോധം ചിലപ്പോൾ ഒരു ജന്മത്തേക്കുള്ള ദുഃഖകാരണമായി മാറാം. നമുക്ക് ചുറ്റും എത്രയോ സംഭവങ്ങൾ, അനുഭവങ്ങൾ നാം കാണുന്നു. അടുത്തത് ഈ ദിവസങ്ങളിൽ സൗജന്യമായി യാതൊന്നും സ്വീകരിക്കാതിരിക്കുക എന്നതാണ്. കൊടുക്കുന്നതിനേക്കാൾ വാങ്ങുന്നതിനാണ് പലർക്കും കൂടുതൽ താത്പര്യം. എന്നാൽ ഈ ദിവസം കഴിയുന്നതും സൗജന്യമായി യാതൊന്നും സ്വീകരിക്കാതിരിക്കുക. വർഷത്തിൽ 365 ദിവസങ്ങളും ഇഷ്ടങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ആർത്തികളുടെയും ആസക്തികളുടെയും ഒക്കെ പിന്നാലെയാണ് നാം പരക്കം പായുന്നത്. അതിൽ നിന്ന് ഒരു മോചനം, ഇത്തിരി സൗമ്യവും ശാന്തവും ദൈവികവുമായ ഏതാനും ദിവസങ്ങൾ. എന്തു പ്രശ്നമുണ്ടായാലും എന്ത് തടസ്സങ്ങളുണ്ടായാലും ഈ ദിവസങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടദേവതയ്ക്കും മാത്രമായി മാറ്റിവെക്കുക. തുടക്കത്തിൽ പല വിപരീത ശക്തികളും ദുഷ്ടശക്തികളും നിങ്ങളെ പിന്തിരിപ്പിക്കും. ദൈവികമായി മുന്നോട്ടു പോകാൻ തുടങ്ങുന്ന ആ നിമിഷം തന്നെ വിപരീത ശക്തികൾ, ആസുരശക്തികൾ തടസ്സങ്ങളുണ്ടാക്കും. അത് വകവയ്ക്കാതെ സമർപ്പണ മനോഭാവത്തോടെ ദൃഢചിത്തതയോടെ മുന്നോട്ട് പോയി നോക്കൂ. ജീവിതം ദൈവാധീനം നിറഞ്ഞതായി മാറുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. ഏറ്റവും ഫലപ്രദമായ ഒരു തപസ്സാണ് ഈ അനുഷ്ഠാനം. ഈശ്വരാനുഗ്രഹത്തിനു തടസ്സമുണ്ടാക്കുന്ന ദുഷ്കൃതങ്ങൾ, പാപസഞ്ചയങ്ങൾ, കർമ്മദോഷങ്ങൾ തുടങ്ങിയവയൊക്കെ എരിച്ചു കളയാൻ ഈ തപസ്സിന് കഴിയും. പഞ്ഞിക്കെട്ടിന് തീപിടിക്കും പോലെ ദുഷ്കൃതങ്ങൾ അകലുന്നു. മനസ്സിലും ജീവിതത്തിലും ഇഷ്ടദേവതയുടെ അനുഗ്രഹ ചൈതന്യങ്ങൾ തെളിഞ്ഞു വിളങ്ങാൻ തുടങ്ങുന്നു. ജപവും പ്രാർത്ഥനയും കൃകൃത്യമായി ഫലം കണ്ടു തുടങ്ങുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും പിൻതലമുറയ്ക്കുമൊക്കെ ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ കൈവരും എന്നതാണ് അനുഭവം. നന്ദി, നമസ്കാരം.